ഹായ്, നമസ്കാരം പ്രിയമുള്ളവരെ. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ cordia myxa എന്നറിയപ്പെടുന്ന നറുവരി എന്ന് മലയാളത്തിൽ പേരുള്ള ബമ്പർ എന്ന് അറബികൾ സർവ്വസാധാരണമായി പറയുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. ഇത് ധാരാളം ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ഫ്രൂട്ടാണ്. ഇത് ഫ്രൂട്ടായിട്ടും അച്ചാറായും ഉണക്കി സൂക്ഷിച്ച് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതിനും, ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് കൊണ്ട് ചുമ, കഫം തുടങ്ങിയ സംഗതികളൊക്കെ മാറിക്കിട്ടും. ധാരാളം ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ഫ്രൂട്ടാണ് cordia myxa എന്ന ബമ്പർ. എല്ലാ ജി സി സി രാജ്യങ്ങളിലും ധാരാളമായി ഇത് ഉണ്ട്. നിലവിൽ കേരളത്തിലെവിടെയും എൻ്റെ അറിവിൽ പെട്ടിട്ടില്ല. ഇന്ത്യയിൽ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ധാരാളമായി ഇത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അപൂർവമായ സസ്യങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തുടർന്നും നല്ല നല്ല വീഡിയോകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നതാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. നന്ദി, നമസ്കാരം.